ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്ന. പാലും ബ്രെഡും വെച്ച് നല്ല ടേസ്റ്റായിട്ടൊരു പുഡിങ് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പുഡിങ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 3/4 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിളയ്ക്കാനായിട്ട് വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് ചേർക്കണം. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് അതിൽ കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കുക കേട്ടോ. അത് വാനില കസ്റ്റാർഡാണ് എടുത്തിരിക്കണത്. ഇനി ഫ്ലേവർ വേറെ ഏതെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറേയൊന്നും ചേർത്തിട്ടില്ല, ഒരു 4 ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം മിക്സായി തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക കേട്ടോ. നമ്മൾ ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ അവിടെ അവിടെയായിട്ട് കട്ട പിടിക്കും. അങ്ങനെ കട്ട പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ലോണം തന്നെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാലും കൂടി വേണം. അപ്പോൾ അതിനായിട്ട് ഒരു 1/2 ലിറ്റർ പാലെടുത്തിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം പാലൊഴിക്കണമെന്നുണ്ടെങ്കിൽ സിമ്മിലിട്ടതിന് ശേഷം മിൽക്ക് മെയ്ഡ് ഒഴിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ അവിടെയായിട്ട് ഇങ്ങനെ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഇത് നല്ലോണം തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് നമ്മുടെ ഫ്രഷ് ക്രീം ചേർത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സിറപ്പ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെന്തായാലും അതിൽ നല്ലോണം ചേർക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇത് നല്ലോണം നമ്മൾ ക്രീം ഒഴിച്ചതിന് ശേഷം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കസ്റ്റാർഡ് വാനില ആയതുകൊണ്ടാണ് ഇതിൽ വാനില എസൻസ് ചേർത്തിരിക്കുന്നത്. ഇനി അത് വേറെ വല്ല ഫ്ലേവറാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എസൻസ് വേണം ഇതിലൊഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് വല്ലാതെ കുറുകരുത് കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഒന്ന് ഇത്തിരി കട്ടിയായിട്ടുണ്ട്, ഇത്ര കട്ടിയാവണ്ട കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ ട്രേ എടുത്തിട്ട്, ഞാനിപ്പോൾ കേക്കിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. പുഡിംഗ് ട്രേ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇനി ഞാൻ പിസ്തയും ബദാമും കൂടി ഒന്നിങ്ങനെ നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നമ്മൾ വെക്കണത് 2 ബ്രെഡായിട്ടാണ് വെക്കണത്. പക്ഷേ 2 ബ്രെഡായിട്ട് വെക്കുമ്പോൾ നല്ലോണം ഈ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വാനിലയുടെ മിക്സ് ഉണ്ടല്ലോ, പാലും ക്രീമും ചേർത്തത്, അത് നല്ലോണം ഒഴിക്കണം കേട്ടോ. താഴത്തെ ലെയറിലേക്ക് നല്ലോണം എത്തണം. അപ്പോൾ ആ ഒരു രീതിയിൽ ഒഴിക്കും. ഞാൻ കട്ടിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് എനിക്കങ്ങനെ രണ്ടാമത്തെ ലെയറിലേക്ക് വല്ലാതെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ലെയർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
രണ്ട് ലെയർ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ കുറച്ചധികം കിട്ടും ബ്രെഡിൻ്റെ പീസൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ലെയർ വെച്ചത്. ഇനി അങ്ങനെ ഒരുപാട് സിറപ്പ് ഇറങ്ങില്ല എന്നുണ്ടെങ്കിൽ ഒരു ലെയർ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സിറപ്പ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റാർഡ് ഒന്ന് മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ അടിക്കാം കേട്ടോ. ഞാൻ അടിച്ചിട്ടൊന്നുമില്ല, കട്ട പിടിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് അടിച്ചിട്ടില്ല. നമുക്കത് വല്ലാതെ കട്ടിയായി തോന്നുകയാണെങ്കിൽ മിക്സിയിൽ അടിച്ചു കൊടുക്കാം കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ആ ആദ്യം ഒഴിച്ച സിറപ്പ് അത്യാവശ്യം ചൂടിൽ ഒഴിക്കണം കേട്ടോ. എന്നാൽ തീരെ തണുത്തിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്കൊന്നും ഇറങ്ങില്ല. ഇനി നമ്മൾ ബദാമും പിസ്തയും അരിഞ്ഞ് വെച്ച് നല്ലോണം ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ചിപ്സൊക്കെ ചേർക്കാം കേട്ടോ. വൈറ്റും ഡാർക്കും ചോക്കോ ചിപ്സ് ഉണ്ടല്ലോ, അതും കൂടി ചേർക്കാം. അതൊക്കെ നമ്മൾക്ക് പുഡിങ്ങിന് ടേസ്റ്റ് കൂട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ബ്രെഡിൻ്റെ ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും നമ്മളിതിൻ്റെ മുകളിൽ ആ പാലിൻ്റെ മിക്സ് ഒഴിക്കുക, നമ്മുടെ കസ്റ്റാർഡ് ഒഴിക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. ഫുള്ളായിട്ടും ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും കസ്റ്റാർഡിൻ്റെ മിക്സ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. നട്ട്സ് ഇതല്ല, ഏത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് പിസ്തയാകുമ്പോൾ കുറച്ച് ഗ്രീൻ കളറൊക്കെ വരുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിസ്ത എടുത്തത്, ബദാമും എടുത്തത് കേട്ടോ. അപ്പോൾ ഏത് നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം, ചോക്ലേറ്റ് ഉപയോഗിക്കാം, ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ കസ്റ്റാർഡും കൂടി ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ പ്രത്യേകിച്ച് കടിക്കാനായിട്ടൊന്നുമില്ല. അതായത് ബ്രെഡ് നല്ല സോഫ്റ്റാണ്. പിന്നെ പുഡിങ് ഇങ്ങനെ വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്ന രീതിയിലാണ് നമ്മുടെ കസ്റ്റാർഡൊക്കെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പ്രത്യേകിച്ച് നമുക്ക് ഒന്നുമില്ല. ഇനി ബിസ്ക്കറ്റ്, അതായത് ഈ ബ്രെഡിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് കൊടുക്കാം കേട്ടോ. ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് എടുത്തിട്ട് ഇതേപോലെ ഫസ്റ്റ് ലെയർ വെക്കുക. ഇനി കോഫി ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കോഫിയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം വെച്ചിട്ട് ബാക്കിയൊക്കെ ഇതേപോലെ ചെയ്യുക. ശരിക്കും കോഫിയുടെ ആവശ്യമില്ല, ഈ സിറപ്പ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ടും വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. ഇനി സാധാരണ നമ്മുടെ ഒരു കേക്ക് വെച്ചിട്ട് വേണമെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. ഇത് പക്ഷെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. മസ്റ്റായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചതിന് ശേഷം മാത്രം കഴിക്കുക കേട്ടോ. ഇങ്ങനെ കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്നാമത് നമ്മൾ ചൂടിലാണത് സെറ്റ് ചെയ്തിട്ടുള്ളത്, ചൂടാറിയിട്ടൊന്നുമല്ല കേട്ടോ. അപ്പം ഞാനൊരു ക്ലിങ് റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്. അത് നല്ലോണം തണുത്തിട്ടുണ്ട്. നല്ലോണം തണുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ കസ്റ്റാർഡൊക്കെ ഒന്ന് സെറ്റാവും, അറിയാലോ. അപ്പോൾ അതാ നമുക്കിങ്ങനെ മുറിച്ചെടുക്കാനായിട്ട് നല്ല സുഖമായിട്ട് കിട്ടും.
അപ്പോൾ ഇതാ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ജ്യൂസിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.